Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് ഞാൻ ചൊറിഞ്ഞതാ. അപ്പോൾ ആണെങ്കിൽ ഞാൻ വീട്ടിലോട്ട് പോവാട്ടോ. രാവിലെ ആണെങ്കിൽ പൊരിഞ്ഞ തണുപ്പ്. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ കുളിക്കാത്തയാ. പിന്നെ എനിക്ക് തല കഴുകണ്ടോണ്ട് മാത്രം ഞാനങ്ങ് കുളിച്ചു. ഐസ് വെള്ളം കോരി മേത്തൊഴിക്കുന്ന പോലെ തണുപ്പ്. ശരിക്കും സോപ്പിട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് ദൈവമേ കുളിക്കണ്ടായിരുന്നു എന്ന്. പിന്നെ സോപ്പ് തുടച്ച് മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വീട്ടിൽ പോവാട്ടോ. ഞാൻ 2 ദിവസം മുന്നേ പോയിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം ഇന്ന് നമ്മുടെ വീട്ടിൽ മാസവായനയാട്ടോ. ഞാൻ ഒരു വട്ടം വീഡിയോ ഇട്ടിട്ടില്ലേ മാസവായന. അപ്പം എല്ലാ മാസവും എൻ്റെ ഇത് വെച്ചിട്ട് നാളെ വെച്ചിട്ട് മാസവായന നടത്തും. നാളല്ലെങ്കിൽ എന്തെങ്കിലും അത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ടുള്ള കേട്ടോ. അപ്പം ഞാൻ ചെന്നില്ലെങ്കിൽ ഞങ്ങളുടെ അമ്മയ്ക്ക് ഭയങ്കര വിഷയമാണ്. ഞാൻ പിന്നെ ഇവിടെ ചുമ്മാ ഇരിക്കുവാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് വീട്ടിൽ പോയിട്ട് ഇന്ന് തന്നെ ഞാനിങ്ങ് പോരും. പിന്നെ എൻ്റെ ചാർജർ അന്ന് ഞാൻ അവിടെ വെച്ച് മറന്നു. അതുകൊണ്ട് ചേട്ടയുടെ ഫോണിൻ്റെ ചാർജറിലാണ് കുത്തിയിടുന്നത്. അപ്പം എനിക്ക് പോയി ചാർജർ എടുത്തുകൊണ്ട് വരണം. പിന്നെ എൻ്റെ തലയിൽ തേക്കുന്ന എണ്ണ അവിടെ വെച്ച് മറന്നു. പിന്നെ അതിൻ്റെ വേറെ എണ്ണ ഇരിപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡി ആവും കേട്ടോ. രാവിലെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ മഴയും മന്ദാരമൊക്കെ, ആ വെയിലൊക്കെ അങ്ങ് പോയി കേട്ടോ. ഇപ്പോൾ ഭയങ്കര കിടുകിടുകിടുകിട് തണുപ്പ്. രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോഴത്തേക്കും മഴ ഇങ്ങനെ പൊടിച്ചോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇനി റെഡി ആയിട്ട് നമുക്ക് കലഞ്ഞൂർ പോവാം. ചേട്ടായിയൊക്കെ കടയിൽ പോയി. അതുകൊണ്ട് ഞാൻ ഇന്ന് ഓട്ടോയിലൊക്കെ നമ്മളിങ്ങനെ പ്രകൃതി രമണിയൊക്കെ ആസ്വദിച്ചായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോവാം കേട്ടോ. അപ്പം ഞാൻ പോകാനും വേണ്ടിയൊക്കെ ഒരുങ്ങി. തോർത്തൊക്കെ കെട്ടി മുടിയൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും പനങ്കൊല പോലെ കൊലച്ച് കിടക്കും. അന്ന് അത്രയും വെട്ടണ്ടായിരുന്നു. ഈ മഴയാന്ന് തോന്നുന്നു കേട്ടോ ഇന്ന് മൊത്തത്തിൽ. പിന്നെ എന്നോട് കമൻറ്റിൽ ആരോ വന്നിട്ട് ചോദിച്ചായിരുന്നു, ചേച്ചിക്ക് വണ്ണമില്ലാത്തതിന് ആരേലും എന്തേലും പറയുമെന്ന്. ഈ കാണുന്ന മിക്കവരും പറയും അയ്യോ ഇതെന്തുവാ, അയ്യോ അവരുടെ പറച്ചിലേക്കുമ്പോൾ എൻ്റെ ജീവൻ അങ്ങ് സ്വർഗത്ത് ചെല്ലും അയ്യോ. കാരണം എനിക്ക് അത്യാവശ്യം നല്ല വണ്ണം, അത്യാവശ്യവും നല്ല ഒരു 60 kg അടുത്ത് ഒരു 59 ആ ഒരു റേഞ്ചിലൊക്കെ വണ്ണമുള്ള ഒരാളായിരുന്നു ഞാൻ. പിന്നെ വണ്ണം അങ്ങ് പോയി. അപ്പോൾ അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചോദിക്കും. അവരെ ഒന്നും പറയാൻ പറ്റത്തില്ല, അത്രയും വണ്ണത്തിൽ നിന്നിട്ട് പെട്ടെന്ന് വണ്ണം പോകുമ്പോൾ പിന്നെ ഈ വന്ന് ചോദിക്കുന്ന രീതിയിലാണ്, അയ്യോ ഇതെന്തുവാ വണ്ണം അങ്ങ് പോയി, അയ്യോ ഇതെന്തുവാ ചാവാറായി, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. എൻ്റെ മൂഡ് നല്ലതാണെങ്കിൽ ഞാനത് ചിരിച്ച് മൈൻഡ് ചെയ്യാണ്ട് അങ്ങ് പോകും. എങ്ങാനും ഞാൻ ചൊറി സ്വഭാവത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ഞാൻ നല്ലതങ്ങ് തിരിച്ച് പറയുകയും ചെയ്യും. ചിലപ്പം തിരിച്ച് പറയും കേട്ടോ. പിന്നെ എത്ര പറഞ്ഞാലും ഈ പറയുന്നവരുടെ വായൊന്നും അടയ്ക്കാൻ പറ്റത്തില്ല. എനിക്കങ്ങനെ വണ്ണമില്ലാത്തതിന് എനിക്ക് ചില സമയം സങ്കടം തോന്നും, അയ്യോ എൻ്റെ പഴയ വണ്ണം ഉള്ളപ്പോൾ കുറച്ചുകൂടെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എങ്ങനെ ഇരുന്നാലും ദൈവം നമുക്ക് അസുഖമൊന്നും തരാണ്ടിരുന്നാൽ മതി. ഒരസുഖമൊക്കെ വന്നു കഴിഞ്ഞാലായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പോൾ വണ്ണമില്ലെങ്കിലും തടിച്ചിട്ടാണെങ്കിലും ഒരു അസുഖം ഇല്ലെങ്കിലും ജീവിതത്തിൽ സന്തോഷവും സമാധാനം ഉണ്ടെങ്കിൽ അതൊക്കെ ഏറ്റവും വലിയ കാര്യം. അല്ലാണ്ട് മെലിഞ്ഞിരിക്കുന്നു തടിച്ചിരിക്കുന്നു അതിലൊന്നും കാര്യമില്ല. പിന്നെ വന്ന് ചോദിക്കും, ഈ ആൾക്കാർ വന്ന് ചോദിക്കുന്നതും വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സ്വാഭാവികമായിട്ട് ഇപ്പം നല്ല തടിച്ച ഒരാളെ കാണുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും അയ്യോ എന്തൊരു തടിയാ, അതൊക്കെ സ്വാഭാവിക, പച്ചയായിട്ടുള്ള മനുഷ്യരല്ലേ, നമ്മളത് ചിന്തിക്കും. പിന്നെ നമ്മൾ ചെന്ന് ചോദിക്കുന്നതും ചോദിക്കേണ്ടാത്തേ അത് നമ്മുടെ ഒരു പേഴ്സണൽ ഇതാണ്. നല്ല അടുപ്പമുള്ളവരോടാണെങ്കിൽ അവർക്ക് ഫീൽ ചെയ്യാത്ത രീതിയിൽ നമുക്ക് സംസാരിക്കാം. പെട്ടെന്ന് എടുത്ത് ചാടി പിന്നെ ഓരോരുത്തരുടെ നേച്ചറാ, ചിലപ്പം മറുപടി കൊടുക്കും, ചിലപ്പം മറുപടി ഒന്നും കൊടുക്കത്തില്ല, പോട്ടേന്ന് വെക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ഇത് പറയുന്നത് ഞങ്ങളുടെ അമ്മ തന്നെ കേട്ടോ. അയ്യോ പിന്നെ അമ്മ പറയുമ്പോൾ ഞാൻ നല്ല തിരിച്ച് പറയുവേ. അപ്പം ഇനി നമുക്ക് പോവാം.
സത്യം നല്ല മഴക്കോളൊക്കെ ഉണ്ട്, മഴ പെയ്യുമോ എന്തോ. അപ്പം ഞാൻ കതവൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ മുടി കെട്ടിവെക്കാൻ പോലുമില്ല, ഓരോ അഹങ്കാരങ്ങളെ. മഴ പൊടിക്കുന്നുണ്ടേ, ഞാൻ എൻ്റെ കുടയൊന്നെടുത്താട്ടെ. ബാഗിൻ്റെ സൈഡിൽ തന്നെ ഞാൻ കുട വെച്ചേക്കും. എൻ്റെ അമ്മേ പേടിച്ചു പോയി. എപ്പോഴും എൻ്റെ കയ്യിൽ എന്ത് വന്നാലും കുട കാണും കേട്ടോ, എവിടെ പോയാലും, മഴയാണേലും വെയിലാണേലും. കുടയില്ലാത്തൊരു ജീവിതമില്ല. എൻ്റെ കുട ചേട്ടായി കൊണ്ട് കളഞ്ഞു. ഇത് പുതിയ കുടയാണ്. നമ്മളൊരു ദിവസം കുട വാങ്ങിക്കാൻ പോയ വ്ളോഗ് എടുത്തില്ലായിരുന്നു. കണ്ടോ മഴ പൊടിക്കുന്നത്. ഇനി ഇവിടെ നിന്നിട്ട് ഒന്നെങ്കിൽ കാലിയോട്ടോ, കാലിയോട്ടയിൽ 10 രൂപ, ഇല്ലെങ്കിൽ ബസ്സിൽ 13 രൂപ. ഇതിനേതേലേ പോവും, ഇല്ലെങ്കിൽ നടക്കും. അറിയാവുന്ന ആരെങ്കിലും കണ്ടാൽ കയറി പോവും. ഇതൊക്കെ എൻ്റെ പരിപാടി. അപ്പം നമ്മൾ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. മഴയും പൊടിക്കുന്നു. അപ്പം ഞാൻ മുക്കിന് വന്നേട്ടോ വണ്ടി കയറാനായിട്ട്. ഒന്നെങ്കിൽ ബസ്സില്ലേ കാലിയോട്ടോ. ഇവിടെ എന്താന്നേലും വെയിറ്റ് ചെയ്യണം. എനിക്കാണെങ്കിൽ ഈ ഉണങ്ങിയ കുട നോക്കുന്ന ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ നല്ല ഉണങ്ങിയ കുടയായിരുന്നു, പക്ഷെ നൂത്തല്ലേ പറ്റി, ഇല്ലെങ്കിൽ ഞാൻ മഴ നനയും. അപ്പം നമ്മളിങ്ങനെ മുക്കിനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. സാധാരണ ഞാൻ നടക്കും ഇവിടുന്ന്, എനിക്കിന്ന് നടക്കാൻ വയ്യാത്തതുകൊണ്ടേ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുക, ഏതെങ്കിലും വണ്ടി വരട്ടെ എന്ന് വെച്ചിട്ട്. ഇതാട്ടോ നമ്മുടെ ജംഗ്ഷൻ, ചേട്ടൻ്റെ അവിടുത്തെ. എൻ്റെ അമ്പർല പോപ്പിക്കുടയാ, പോപ്പിക്കുട. ദൈവമേ, ഞാൻ ഈ റോഡിൽ നിന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴേ ചിലർ പറയും ഞാൻ വീഡിയോ കോൾ ചെയ്യുമായിരിക്കും. അത് ഓട്ടോയൊക്കെ ചറ പറ പോകുന്നുണ്ട്, പക്ഷെ ആരും എന്നെ കേട്ടുന്നില്ല. ഒരമ്മ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു ഒരു ഓട്ടോയിൽ. ഞാൻ കൈ കാണിച്ചപ്പോൾ നിർത്തിയില്ല. ഒരു കഷ്ടമാണ്. ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കണം. 11 മണിയാവാറായി. പക്ഷെ വെയിലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ ദേണ്ട മുക്കിനത്തെ മാവൊക്കെ പൂത്ത്. ഇപ്പം ഡിസംബർ മാർച്ചിലല്ലേ മാവ് പൂക്കണ്ടേ? ഇപ്പം എല്ലാം കാലം തെറ്റിയാട്ടോ വരുന്നത്. ദേണ്ട മാവ് പൂത്ത് നിൽക്കുന്നു. നല്ല രസമാണ് വെറുതെ ഇങ്ങനെ ഇന്ന് വായി നോക്കി നിൽക്കാൻ. അറിയാവുന്ന ആരേലും ഉണ്ടായിരുന്നെ ലിഫ്റ്റ് ചോദിച്ചങ്ങ് പോവായിരുന്നു. എനിക്കൊന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ലിഫ്റ്റൊക്കെ ചോദിച്ച് കയറിപ്പോന്നേന്ന്. അതിനെന്താ, നമ്മൾ നമ്മളായിട്ടിരുന്നാലേ നമുക്ക് എന്ത് വേണേലും ആരുടെ കൂടെ വേണേലും പോവാം. പിന്നെ എല്ലാം നമുക്ക് അറിയാവുന്നവരുടെ കൂടെ പോകത്തുള്ളേ. പിന്നെ ചില ചേച്ചിമാർ, ഞാൻ ഇവിടെ ഇങ്ങനെ നിന്ന് ജോലിക്ക് പോകുന്ന ടൈമിൽ നിന്ന് പരിചയപ്പെട്ടിട്ടുള്ള ചേച്ചിമാരുണ്ട്. അവരൊക്കെ കണ്ട് അവരുടെ കൂടെയും കയറിപ്പോവും. അങ്ങനെ വണ്ടി നോക്കി നിന്നപ്പോൾ എനിക്ക് നമ്മുടെ ബസ് കിട്ടി, പട്ടാഴി പത്തനാപുരം. അപ്പോൾ ബസ്സിന് കയറി ഞാൻ സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റാൻഡിൽ കുറച്ച് നേരമൊക്കെ നിന്ന് പ്രകൃതി രമണീയം ആസ്വദിച്ച്. ഇവിടെ എന്ത് രമണീയം ഉള്ളതെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ മഴ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ കയറി നിന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു മഴ തോരത്തിലിറങ്ങാൻ. പത്തനാപുരത്ത് വന്നപ്പോഴത്തേക്കും നല്ല മഴയായേ. ഇനി ഇവിടുന്ന് നമുക്ക് പ്രൈവറ്റ് ബസ്സിന് വേണം വീട്ടിലോട്ട് പോകാൻ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയായി. ഉദയ ജംഗ്ഷനിൽ നിന്ന് ഇനി അച്ഛൻ വിളിക്കാൻ മഴയാണെങ്കിൽ വരാൻ പാടായിരിക്കും. ഒന്നെങ്കിൽ ഞാൻ ഓട്ടോ വിളിച്ചില്ലേ പോകണം. ഡെയിലി പോയി വരുന്നതന്നെ എനിക്ക് നല്ല ട്രാവൽ എക്സ്പെൻസ് ആവും. അങ്ങനെ ഞാൻ നമ്മുടെ ബസ്സിൽ കയറി. എനിക്കാണെങ്കിൽ ബസ്സിൻ്റെ സൈഡിങ്ങനെ അടച്ചിടുമ്പോൾ ഭയങ്കര ശ്വാസം മുട്ടലാട്ടോ. ഒട്ടും എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഉദയ ജംഗ്ഷനിൽ ഇറങ്ങി പതിയെ ഇനി അങ്ങോട്ട് നടക്കും കേട്ടോ. ഭയങ്കര മഴയാണ്, ഒരു മഴയുള്ള ദിവസം.
Guys, ഞാനങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നു. അമ്മ, ഞാൻ വീട്ടിൽ വന്ന് നമ്മുടെ ബാർബി വേണ്ട ചോറ് തിന്നുന്നു. മഴ വേണ്ടി ഇവരുടെ ചോറെടുത്ത് അകത്ത് വെച്ച്. തള്ള വേണ്ട ജോലിയില്ല, തള്ള ഓരോ ജോലിയൊക്കെ ചെയ്തോണ്ടിരിക്കുക. പിന്നെ മണിസാറ് ഉറക്കമാണ്. മണിച്ചാണേ ചിങ്ങണിച്ചാണേ ചെങ്കിടി മോൻ. മഴയായി, ഇൻവെർട്ടറിന്റെ പുറത്ത് നല്ല ചൂട്, ഭയങ്കര ഉറക്കം. സമ്മാണ്ടി സുമാണ്ടോ പൊണ്ണാറോ തമ്മാണ്ടി സുമാണ്ട് കക്കട് മോണേ ശങ്കറോ. പിന്നെ നമ്മുടെ ഗീതമ്മയുണ്ട് കേട്ടോ വായിക്കാൻ. എല്ലാവട്ടവും നമ്മുടെ ഗീതമ്മയാണ് വായിക്കുന്നത്. ഞാൻ ഗീതമ്മ വായിക്കുന്ന കാണിക്കാം കേട്ടോ. അമ്മ പറയാ ഗീതമ്മ വായിക്കുന്നതും കൂടെ എടുത്തിട്. ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വലിയ തള്ള ഇനി വരുവാ കേട്ടോ. ഞാൻ ഫോൺ എടുത്ത് ഗീത നമ്മുടെ മാസവായനയാന്നൊക്കെ ഞാൻ കാണിച്ച്. അപ്പോ ഇനി നമ്മുടെ ഫോട്ടോ എല്ലാം നിങ്ങളെ കാണിക്കുന്ന ദൈവമേ, അവരെല്ലാം കണ്ടിട്ടുണ്ട് നമ്മുടെ വീടൊക്കെ. ഭയങ്കര മഴയാട്ടോ. ഞാൻ രാവിലെ പഴങ്കഞ്ഞി കുടിച്ചു, പക്ഷെ എനിക്ക് വിശക്കുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ ഇവിടെ ഇന്ന് ഇവിടെ എല്ലാം വെള്ളമായി. ഇപ്പൊ താഴെ കണ്ടത്തിലൊക്കെ വെള്ളമായി കാണും. വെള്ളമാവാനും വേണ്ടി മഴയില്ലായിരുന്നു. രാവിലെ നമുക്ക് കഞ്ഞി പയറ് തോരനാണ്. പയറ് തോരൻ ഇത് കണ്ടോ, പയറ് തോരൻ. എനിക്കിങ്ങനെ പയറ് തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇതും കഞ്ഞിയും കൂടി ഇങ്ങനെ ഇളക്കി. അമ്മ ഈ കഞ്ഞി എനിക്കാന്നോ?
ആന്ന്.
അപ്പം നല്ല നമ്മൾ ചരുവത്തിൽ അങ്ങ് കഴിക്കാം. എന്നിട്ട് ഈ ചരുവത്തിൽ ഇത്രയും കഞ്ഞിയുണ്ട്. ഇതിലോട്ട് നമ്മൾ കൈയും കൊണ്ട് വാരി ഇനി എന്തോ അമ്മ എൻ്റെ കൈ എന്തോ അഴുക്ക് വല്ലതും ഉണ്ടോ?
അയ്യേ
ഇങ്ങനെ. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കണം. ഇളക്കി പയറതി നല്ല കുഴച്ചിട്ട് നമ്മളീ അച്ചാറൂടെ കണ്ടോ ഇങ്ങനെ കുഴക്കണം.
പോവാ, നാശം പിടിച്ചതാ പോ.
എന്നിട്ട് സ്പൂണും കൊണ്ട് കോരി തിന്നണം. എനിക്കതൊക്കെ ഇഷ്ടം. അപ്പം ഞാൻ ഇത് കഴിച്ചതാ പറയാമേ.
വന്നപ്പെണ്ണ്
നമ്മൾ ചരുവത്തിൽ കഞ്ഞി കുടിക്കുവാണ്. കഞ്ഞി ബാർബി അവിടെ ചോത്തിനുവാണ്. അപ്പം നമ്മൾ കൈയും കൊണ്ട് വാരി തിന്നും. എന്ത് രുചിയാണെന്ന് അറിയാമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞിയും പയറും ഒക്കെ. എനിക്കെല്ലാം ഇഷ്ടമാണ്, ഞാൻ എല്ലാം തിന്നും.
മോളെ കൈ കൊണ്ട് നോക്കണം.
മണിസാറിനെ കാണിക്കാം. മടി മടി മടിയൻ മടിയച്ഛൻ മുടു മുടു മുടുവൻ മുടുറാമ ശമ്പറോ. ഒരു കുഴപ്പമില്ല, ഇയാളെ എങ്ങനെ പിടിച്ചാലും ഇയാൾക്ക് ഇഷ്ടമാണ്. ഇയാളെ ഇങ്ങനെ അങ്ങ് ഇരുന്നോളൂ. ഇയാൾക്ക് ഫുൾ ടൈം ഉറക്കമാട്ടോ, ഉറക്കത്തിൻ്റെ മയക്കത്തില്ല. അപ്പം ഞാൻ വന്ന് നമ്മുടെ കൂറ ഡ്രസ്സൊക്കെ എടുത്തിട്ട്, ഇത് കൂറയൊന്നുമല്ല കേട്ടോ, ഇത് നല്ല ഡ്രസ്സാണ്. ട്രെൻഡ്സിന്ന് വാങ്ങിച്ച നല്ല അടിപൊളി ഡ്രസ്സാണ്, പുറത്തൊക്കെ ഇടാൻ പറ്റും. പക്ഷെ ഞാൻ ഇപ്പം എടുത്തങ്ങ് വീട്ടിൽ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ മൊട്ടക്രോസ് അരിയാൻ പോവാന്നേ. വന്നപ്പോഴേ ഈ തള്ള എന്നോട് പറയാം മൊട്ടക്രോസ് അരിയാൻ.
അതരിഞ്ഞ് തോരൻ വെച്ചോണം.
തോരനൊന്നും വെക്കാൻ പറ്റത്തില്ല, അരിഞ്ഞു വരും. ആ ആ ആ പിന്നെ ഞാൻ പണിയെടുക്കാൻ വന്നില്ലയോ അങ്ങോട്ട്?
ഒരിയില്ലല്ലോ ഇപ്പം. ആ അല്ല, ഒരു നാട്ടുകെട്ടിലെ ചേട്ടൻ വന്ന് പോവാ.
ആ ഇങ്ങോട്ടെടുത്തേ, ആ പാത്രം ഇങ്ങോട്ടെടാ.
ഓ
സാമർത്ഥ്യം കണ്ടോ, സാമർത്ഥ്യക്കാരൻ ഭയങ്കര സാമർത്ഥ്യക്കാരിയാ തള്ള.
ആ
ഇനി രാവിലെ ഇങ്ങ് വരണേ.
സാമർത്ഥ്യം
ഞാൻ ചോദിച്ചു, എന്തിനാ ജോലി ചെയ്യാനാന്ന് തോന്നുന്നു.
അമ്മച്ചിമാരില്ലാതെ വരുമ്പോ അറിയാം നിന്റെയൊക്കെ സാമർത്ഥ്യം.
ആ സ്ഥിരം ഡയലോഗ് തുടങ്ങി.
സമാധാനപ്പെടുക. ആ
അമ്മച്ചിമാരില്ലെങ്കിൽ അറിയ.
ആ ഇല്ല,
ആ
നിന്റെയൊക്കെ തീരുവടി അന്നേരം.
ആ ആ അങ്ങ് തീരട്ടെ.
ആ, അന്നേരം തീരും.
ആ പിച്ചാത്തി ഇങ്ങോട്ട് താ. ഇനി ഇത് തന്നെ ഒരു 50 വട്ടം പറഞ്ഞോണ്ട് നിൽക്കും കേട്ടോ. നമ്മുടെ തോർന്നുള്ള അറിഞ്ഞു വെച്ച് ഇനി തള്ളയെല്ലാം അങ്ങ് വെക്കും. എല്ലാരും ചോദിക്കും എന്തിനാ തള്ളയെ തള്ളയെന്ന് വിളിക്കുന്നത്. കാരണം എനിക്ക് ഇഷ്ടം ഉണ്ടായിട്ടാ അല്ലയോ?
ആ, നീ ഭയങ്കരമായിട്ട് ഒഴുകുക.
അങ്ങനല്ല.
ആ, അങ്ങ് ഒഴുകുക തള്ളക്ക് തള്ളയോട്.
അയ്യോ പിന്നെ എന്തോ ഒഴുക്കി അങ്ങ് കാണിക്കണം. നിങ്ങൾക്ക് എന്നോട് എന്തോ ഇഷ്ടമുള്ളതിന്?
എന്തുവാ?
ആ അതേപോലെ തൊള്ള ഇഷ്ടമുണ്ട്. ഓടിച്ച് ഞാൻ പരത്തി കളയും കേട്ടോ.
പോ, ഇഷ്ടമുള്ളവരൊന്നും അങ്ങനൊന്നും അല്ല.
പിന്നെന്തുവാ?
അവനവന്റെ അമ്മമാര് കഷ്ടപ്പെടുന്ന കാണുമ്പോ സങ്കടമൊക്കെ വരുന്നത് ആ ഇഷ്ടം.
ആ അവനവൻ്റെ അമ്മമാര് കഷ്ടപ്പെടുമ്പോഴേ അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റും.
പോ. ആ, നീ പോ.
തള്ള ഇവിടുന്ന്. അപ്പൊ എല്ലാരും ചോദിച്ചാൽ എന്തിനാ തള്ളേന്ന്? ആ അമ്മ, ഞാൻ എൻ്റെ അമ്മയെ തള്ളേന്ന് വിളിക്കുന്നതിന് എപ്പോഴും ഒന്നും വിഷയമില്ല. ചില സമയങ്ങളിൽ വിഷയം കാണും, അത് അടിയൊക്കെ ഇട്ടിരിക്കുമ്പോ അപ്പൊ എന്തേലും വഴക്ക് പറയാം. അല്ല ഒന്നും പറയത്തില്ല. ഞാൻ തെറിയൊന്നുമല്ലല്ലോ വിളിക്കുന്ന, തള്ളേന്നല്ലേ അല്ലേ മേ? We are friends. ഞങ്ങൾ ഫ്രണ്ട്സിനെ പോലെയാ. പക്ഷെ വായി കയറി ഇറങ്ങാൻ പറ്റത്തില്ല. അയ്യോ തുടങ്ങിയാ പിന്നെ നിർത്തത്തില്ല. രാവിലെ തുടങ്ങുന്ന തുടക്കം ഉറങ്ങുന്നവരെ കാണും. ഉറക്കത്തിലും വേണേ പറഞ്ഞുകൊണ്ടിരിക്കും. പറഞ്ഞില്ലേ, എവിടെ ഇരുന്നാലും എൻ്റെ ബാസുക്കാൻ എൻ്റെ കൂടെ ഇരിക്കും. എന്തോ കണ്ണില് ഓ ഒരുങ്ങുവാ.
നോക്ക് മക്കളെ.
കാരണം ഇവിടെ എനിക്ക് ജനിച്ചപ്പോഴേ ഇവളെ നോക്കിയത് ഞാനാ. എൻ്റെ കുഞ്ഞു പാല് പോലും കുടിക്കാത്ത പ്രായത്തിലാണ് എനിക്ക് എൻ്റെ പങ്കമണിയെ കിട്ടിയതല്ലയോ. ചേച്ചി അപ്പം ഫില്ലറിൽ പാല് വായി വെച്ച് തന്ന് എൻ്റെ കൂടെ കിടത്തി ഉറക്കി നമ്മളൊരു പുടപ്പിലൊക്കെ അങ്ങ് ഒടങ്ങി അങ്ങ് വലിയ പെണ്ണായി. ഇപ്പം എൻ്റെ വലിയ പെണ്ണിന് 4.5 വയസ്സായി. എൻ്റെ തങ്കമണി, എൻ്റെ തങ്കമണി ഞാൻ എവിടെ ഇരുന്നാലും വന്നിരിക്കും. ഇപ്പോഴും എൻ്റെ കൂടെ ഇരിക്കും തങ്കമണി. ഉപ്പും കുപ്പൊന്നും വേണ്ട, എന്താ വെച്ചാലും അങ്ങ് കൈ കൊണ്ട് ചൂടോടങ്ങ് ഇടും രുചിച്ചു നോക്കാൻ. കൊള്ളത്തില്ല, സൂപ്പർ ആയിട്ടുണ്ട്.
ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ വംശോദ്ഭവ കൈതൊഴുന്നേ.
അക്ഷണം വന്ന നാനാമുനി പ്രൗഢരെ സൽക്കരിച്ചാശു വന്ദിച്ചിരുത്തിനവൻ.
അപ്പം നമ്മൾ തോരനൊക്കെ വെച്ചേട്ടോ. ഞാൻ തന്നെ തോരൻ വെച്ചിട്ട് ഇവിടെ ഇരിക്കുക. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന. തലവേദന എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ രണ്ട് ഭാഗത്ത് ഭയങ്കര വേദന. എനിക്ക് ചുമ വന്ന സമയത്ത് കഫം ഉണ്ട് തലയിൽ നന്നായിട്ട് എന്ന് തോന്നുന്നു. കഫത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. കാരണം എനിക്കിങ്ങനെ കഫം കെട്ടി കിടക്കുമ്പം ഭയങ്കര അസ്വസ്ഥതയും തലവേദന എടുക്കും എൻ്റെ ഈ പോയിന്റ്. അതുകൊണ്ട് ഞാനിങ്ങനെ ശോകം അടിച്ചിരിക്കുക കേട്ടോ. മഴയായി, ഇന്ന് സൂര്യൻ വന്നിട്ടില്ല. സൂര്യൻ ചേട്ടൻ ഇന്ന് വന്നിട്ടില്ല. കാക്കിരിനാട്ടിൽ സൂര്യനില്ല. അപ്പം ഇന്ന് സൂര്യനില്ല. 12:30 ആവാറായി. ഇനി നമ്മൾ പടുക്ക വെച്ചതേ അത് അരിഞ്ഞ് കഴിക്കും. അപ്പം ഇങ്ങനെ ഈ വായന ഇതൊക്കെ കണ്ടിട്ടുള്ളവരുണ്ടോ? ഇങ്ങനെയുള്ള വായനയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലാത്തവർ കാണും. എനിക്കറിയാം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നേ എറണാകുളത്തുനിന്ന്. ആ കൊച്ചിന് ഇതൊന്നും അറിയത്ത പോലുമില്ല. അവർ കണ്ടം കണ്ടിട്ടില്ല, റബ്ബറും തോട്ടം കണ്ടിട്ടില്ല. കിളിന്നാട്ടോ അവളുടെ പേര്.
ഞാനും എൻ്റെ കിളിയും ഭയങ്കര കൂട്ടാണ്. അപ്പോൾ നമുക്കിനി ഉച്ചയ്ക്ക് ഇതൊക്കെ അരിഞ്ഞ് കഴിച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കും. തലവേദനയായിട്ട് ഞാനിങ്ങനെ ഇരിക്കും കേട്ടോ, ഒരുമാതിരി ബ്ലിങ്കസിയ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വേദന. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ടാകുമ്പോഴത്തേക്ക് തിരിച്ചങ്ങ് പോകും. അമ്മയും ചാച്ചനും അമ്പലത്തിൽ പോകുന്നു, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, അതല്ല ഞാൻ ഇതങ്ങ് പോകും. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനേ ചോറ്, സാമ്പാർ, അവിയൽ, തോരന്, മെഴുക്ക് പുരട്ടി, പിന്നെ സാലഡ്, പിന്നെന്തുവാ വേറെ എന്തുണ്ട് കൂടെ ഉണ്ടേ. അപ്പം ഞാൻ പാത്രത്തിലാണ് എടുത്തത്. അമ്മയും അച്ഛനും എല്ലാവരും ഇലയിലാണ് കഴിച്ചത്. ഞാൻ ചോറെടുത്ത് സാമ്പാറെടുത്ത്, ചാച്ചൻ എന്നെ കളിയാക്കിക്കൊണ്ട് പോവാ, സാമ്പാറെടുത്ത് സലാഡെടുത്ത് പയറ് മെഴുക്ക് പുരട്ടി എടുത്ത്. പയറ് മെഴുക്ക് പുരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര തലവേദനയെന്ന് വെച്ചാൽ എൻ്റെ തല ഇങ്ങനെ പൊട്ടിപ്പോകുന്ന തലവേദനയുണ്ട്. അപ്പം പനിക്കായിരിക്കും, എന്തായാലും ഒരു പനിയുടെ മരുന്ന് കഴിക്കണം. അപ്പം ഞാൻ ഇത്ര എടുത്ത് ചോറ് കഴിക്കുന്നില്ലെന്ന് വെച്ചാൽ പിന്നെ വിചാരിച്ച് ചോറ് കഴിക്കാമെന്ന്. പണ്ട് ഇതെൻ്റെ പാത്രം കേട്ടോ, വീട്ടിലെ എൻ്റെ പാത്രം. ഈ പാത്രത്തിൻ്റെ ഒരു 3 പാത്രം ചോറൊക്കെ ഒറ്റ എടുത്തേല് തിന്നുമായിരുന്നു. ഇപ്പം ഇല്ല, ഇപ്പം കുറച്ചേ തിന്നു. ഓ
ആ ഒടിയത്തിന്റെ സൂപ്പർ നിക്കടാ, കർത്താവൊന്നും പോകത്തില്ല. ഓ
എടേ, എന്നെ ഇതിനെന്താ സ്പ്രേയുടെ മണം?
അത് എങ്ങാണ്ട് ബോംബെന്നോ എറണാകുളത്തുനിന്നോ
മതി, എൻ്റെ തൊലി പൊള്ളിപ്പോവും.
ഇതാരാ?
നീ കുഞ്ഞിയാ നിന്നെ കാണാം. ഈ ചാച്ചി എനിക്ക് വിക്സ് കൊണ്ട് പുരട്ടി തന്നെയാ തലവേദനയ്ക്ക്. ആ ഇനി പല്ലിൻ്റെ സൗന്ദര്യം നോക്കും എൻ്റെ ക്യാമറ, പോടാ. അപ്പോൾ വൈകിട്ട് നമ്മുടെ വായനയൊക്കെ നിർത്താറായിട്ടോ. അമ്മയും അച്ഛനോട് മലയാലപ്പുഴ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് ഞാനും അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ബസ്സിന് വന്നിട്ട് പിന്നെ ഒരു ഓട്ടോ കയറി നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ടാറ്റാ.